ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ബ്രൊക്കോളി വെച്ച് തയ്യാറാക്കാൻ പറ്റില്ല നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ്, ക്രീമി ബ്രോക്കോളി. അപ്പോൾ എങ്ങനെ തയ്യാറാക്കാം നോക്കാം. ബ്രൊക്കോളി ഒന്ന് ഉപ്പ് ചേർത്ത് വേവിച്ചെടുക്കുന്നുണ്ട്. ഒരു പാനിലേക്ക് കുറച്ച് ബട്ടർ ചേർത്തെടുത്ത് ഒന്ന് മെൽറ്റ് ചെയ്യിപ്പിച്ചെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള വെളുത്തുള്ളിയാണ്. നമ്മൾ വൈറ്റ് സോസൊക്കെ ഉണ്ടാക്കില്ലേ, അതേ ഒരു മെത്തേഡാണ് നമ്മൾ ഇവിടെ യൂസ് ചെയ്യുന്നത്. ഇതിലേക്ക് ഞാനൊരു 2 ടീസ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഇതിലേക്ക് നമ്മൾ പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ മൈദയുടെ കട്ടകളൊക്കെ ഒന്ന് ഉടച്ചെടുത്ത് സാധാ നമ്മൾ വൈറ്റ് സോസ് ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേവിച്ച് വെച്ചിട്ടുള്ള ബ്രൊക്കോളി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കുരുമുളക് പൊടി, ചില്ലി ഫ്ലേക്സ്, ഒറിഗാനോ ഇവയ്ക്ക് ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ക്രീമി ബ്രോക്കോളി റെഡി ആയിട്ടുണ്ട്. നിങ്ങളെ കയ്യിൽ ചീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനാണ്. ഇതുപോലത്തെ വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. See my next video. Thank you for watching.